Hello, welcome back to my channel. So അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ, ഓൾറെഡി പാക്ഡ് ആണ്. സോ അപ്പം ഞങ്ങൾ ഒരു 2 days staycation plan ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. പിന്നെ വലുതായിട്ടൊന്നും എടുക്കണ്ട, വളരെ കുറച്ച് പാക്കിങ് കാര്യങ്ങൾ മാത്രം എടുത്തു. പിന്നെ എവിടെ പോയാലും കൊണ്ടുപോകാൻ, പിന്നെ ഇവൻ കൂടെ ഉണ്ട്, ഇല്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പം പാക്കിംഗ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. അത്രയ്ക്ക് വലുതായിട്ടൊന്നുമില്ല, ഒരു 2 days trip അല്ലേ, വീക്കെൻഡ് അല്ലേ, അപ്പോൾ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ടൈം ഒരു 4:30 ആയി. ഞങ്ങൾ ബൈക്കിലാണ് പോകുന്നത്. ഇവിടുന്ന് ഒരു 2.5 അവർ മാത്രമേ ഉള്ളൂ ട്രാവലിങ്. സോ അപ്പം ബാക്കി വിശേഷങ്ങൾ ഞാൻ പോകുന്ന വഴിക്ക് അപ്ഡേറ്റ് ചെയ്യാം. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ ഇതുവരെ travelvlog ഇതുവരെ ഞാൻ എടുത്തിട്ടില്ല ലോങ് വീഡിയോ ആയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്തേക്കാമെന്ന് കരുതി ഞാൻ തുടങ്ങുന്നതാണ്. അപ്പം എത്രത്തോളം എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ബാക്കി വിശേഷങ്ങൾ പോകുന്ന വഴിക്ക് അപ്ഡേറ്റ് ചെയ്യാം. സോ അപ്പം നമുക്ക് പോയിട്ട് വരാം.
ഒരു 2-3 ഡേയ്സ് ട്രിപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് ബൈക്കിലാണെങ്കിൽ ഈ ഒരു സാഡിൽ ബാഗ് മാത്രം മതി, എല്ലാ സാധനങ്ങളും ഇതിലിരുന്നോളും. അപ്പോൾ we started our journey from Coimbatore. അപ്പം ഞങ്ങൾ പോകുന്നത് ഊട്ടിയിലേക്കാണ്. പോകുന്ന വഴിക്ക് ഞങ്ങൾ അപൂർവ ഹോട്ടലിലൊക്കെ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നല്ല തിരക്കുണ്ടായിരുന്നു. അത്യാവശ്യം ഫേമസ് ഹോട്ടലാണെന്ന് തോന്നുന്നു ഇവിടെ. മസാല ദോശയായിരുന്നു. മസാല ദോശ, ചമ്മന്തി, പിന്നെ ഒരു തക്കാളി ചട്നി, സാമ്പാർ, പിന്നെ 2 കോഫി, ഇതൊക്കെയാണ് കഴിച്ചത്. കൊള്ളായിരുന്നു, നല്ല ഫുഡായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ ഞങ്ങളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ പോകുന്നത് ഊട്ടിയിലേക്കാണ്. പിന്നെ കൂണൂറൂടെ കവർ ചെയ്യണം എന്നുണ്ട്. 2 ഡേയ്സ് ആയതുകൊണ്ട് എത്രത്തോളം പറ്റുമെന്ന് അറിയില്ല. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇവിടെ എത്ര 28 അത്രയെങ്ങാണ്ടോ ഹെഡ് പിൻസ് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം അത്രയും കവർ ചെയ്യണമല്ലോ. പിന്നെ കൊള്ളായിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് ഞങ്ങൾ അടിപൊളിയൊരു മുരുകൻ്റെ ഒരു സീനറിയൊക്കെ കണ്ടു. ആ ഒരു ടൂറിസ്റ്റിൻ്റെ ബാക്കിൽ ഇത് നമ്മുടെ ടോയ് ട്രെയിൻ പോകുന്ന ഒരു റെയിൽവേ ട്രാക്കാണ്. ഇന്നത്തെ സ്റ്റേ വന്നിട്ട് നമുക്കിവിടെയാണ്, ട്രാവൻകൂർ ഹൗസ് എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ഗസ്റ്റ് ഹൗസിലാണ് ഇന്നത്തെ സ്റ്റേ വന്നിട്ട്. അപ്പം നമുക്ക് റൂമിൽ പോയി ഫ്രഷായിട്ട് വരാം. ഇതാരേത്? നമുക്ക് ചെക്ക് ഇൻ ചെയ്യണം. എന്നിട്ട് ഒന്ന് ഫ്രഷപ്പായിട്ട് നമുക്ക് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാം. ഇത് ഞങ്ങളുടെ റൂമിൻ്റെ ഫ്രണ്ടിലത്തെ ആ ഒരു വ്യൂ ആണ് കേട്ടോ.
അപ്പോൾ റൂമിൽ പോയി ഒന്ന് ഫ്രഷായി. അപ്പോൾ ഇന്ന് ഞങ്ങൾ കൂണൂർ പോകാമെന്ന് വിചാരിച്ചു. നാളെ ഊട്ടിക്ക് വിടാം. ഇന്ന് കൂണൂർ ഒന്ന് എല്ലായിടവും ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചു. അതാരാ അവിടെ ദേ നിൽക്കും ആരോടോ സംസാരിച്ചോണ്ട്. ഓക്കെ, അപ്പം ഞങ്ങളിന്ന് കൂണൂറാണ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. അപ്പം നാളെ ഊട്ടിക്ക് വിടാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് കൂണൂർ പോകാം. ഇവിടെ ചെറിയ ചാറ്റലായിട്ട് മഴയുണ്ട്.
നന്നായിട്ടൊന്നും പെയ്യുന്നില്ല, ഇനി പെയ്യുമെന്നറിയില്ല. അപ്പം ബാക്കി വിശേഷങ്ങൾ പോകുന്ന വഴിക്ക് അപ്ഡേറ്റ് ചെയ്യാം. ബാ.
അപ്പം ഞങ്ങളുടെ ഗസ്റ്റ് ഹൗസിൻ്റെ അടുത്ത് തന്നെയായിരുന്നു വെല്ലിങ്ടൺ റെയിൽവേ സ്റ്റേഷൻ, ടോയ് ട്രെയിനിൻ്റെ റെയിൽവേ സ്റ്റേഷൻ. അപ്പം അങ്ങനെ ടോയ് ട്രെയിനും കാണാൻ പറ്റി. ഈ വട്ടം വന്നപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ടോയ് ട്രെയിന് കയറാൻ പറ്റിയില്ല, കാരണം അത് നേരത്തെ ബുക്ക് ചെയ്യണമല്ലോ. ഓൾറെഡി റിസർവേഷനൊക്കെ ഫുള്ളാണ്. അപ്പോൾ അടുത്ത് വരുമ്പോഴത്തേക്കും എന്തായാലും അതൊന്ന് എക്സ്പ്ലോർ ചെയ്യണം. പിന്നെ ഇതാണ് അവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ വന്നിട്ട്. ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഊട്ടിയിലേക്കും എങ്ങോട്ടാ ലൗഡയിലേക്കുമൊക്കെ ട്രെയിനുണ്ട്. അതിനിടയ്ക്കൊരു പണി കിട്ടി, ടയർ ചെറുതായിട്ടൊന്ന് പഞ്ചറായി. അപ്പോൾ അതൊക്കെ ഒട്ടിച്ചു. പിന്നെ ഞങ്ങൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. അപ്പം ഇത് ആർമിയുടെയൊക്കെ ആ ഒരു ഏരിയ ആണ്, അതാണ് ഈ ഒരു സംഭവമൊക്കെ. പക്ഷെ ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലെത്തി. ഇതാണ് ലാംസ് റോക്ക്.
മഴയുണ്ടോ?
ആ.
മഴയൊക്കെ നനഞ്ഞു ഇവിടെ വന്ന് കൊട കൊണ്ടുവരാതെ വന്ന് അവസാനം ഇവിടെ വന്ന് കൊട മേടിച്ചല്ലേ.
ഹലോ, നേരെ നോക്കിക്കോ.
ഇത് ഏതാ സ്ഥലം? ഇതേതാ സ്ഥലം?
ഇതാ ഡാൻസ് ഫ്ലോർ.
ലാംസ് റോക്ക് അല്ലേ? ആ.
നടന്ന് കാണാനൊക്കെ അത്യാവശ്യം നല്ല സീനറി ഉണ്ട്. ഇത് കയറി അങ്ങ് മുകളിലെത്തുന്ന സമയത്ത് അവിടുന്ന് ഉള്ള വ്യൂവും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. പിന്നെ ഒരുപാട് കുരങ്ങന്മാരുണ്ട്, അതുകൊണ്ടൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല, എല്ലാം കൊണ്ടുപോകും. കൊള്ളാം, അത്യാവശ്യം നടന്ന് കാണാനാണെങ്കിൽ നല്ല ഭംഗിയുണ്ട്. ഇതാണ് അതിൻ്റെ ആ ഒരു ടോപ്പ് വന്നിട്ട്. മുകളിൽ നിന്നുള്ള വ്യൂ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് എടുത്തുള്ള സമയത്ത് ചെറുതായിട്ട് മഴ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റില്ല. ഒരു പേടിയുണ്ടായിരുന്നു ഫോണ് താഴെ പോകുമെന്നൊക്കെ ഉള്ളത്. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് അവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു താഴെ ഭാഗവും അതുപോലെ മഞ്ഞൊക്കെ ഭയങ്കരമായിട്ട് മൂടി ഭയങ്കര രസമുണ്ടായിരുന്നു ആ മുകളിൽ നിന്നുള്ള വ്യൂ കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് ആ സ്ഥലം. നല്ല മഞ്ഞുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല തണുപ്പും ഉണ്ടായിരുന്നു. മഴ പിന്നെ അങ്ങനെ ഭയങ്കരമായിട്ടില്ല, എന്നാലും ചെറിയൊരു ചാറ്റൽ പോലെ ആ ഒരിത്. അത്യാവശ്യം തിരക്കും ഉണ്ടായിരുന്നു. പിന്നെ ഇതതിൻ്റെ വേറൊരു ഭാഗം. ഇത് പിന്നെ നമ്മൾ കുറച്ച് താഴോട്ട് വരുമ്പോഴത്തേക്കും കുറച്ച് പഴയ സംഭവങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ആണ് ഈ ഒരു സംഭവം. അത്യാവശ്യം മുകളിലോട്ട് വരുമ്പോഴത്തേക്കും നല്ല വ്യൂ താഴേക്കുണ്ട്. അതാണ് ഇവിടുത്തെ ആ ഒരു സ്പെഷ്യാലിറ്റി എന്ന് തോന്നുന്നു. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ അവിടെ നിന്ന് എടുത്തു. ചേട്ടനാണ് എൻ്റെ വീഡിയോഗ്രാഫറും ഫോട്ടോഗ്രാഫറും.
അങ്ങോട്ട് പോയ കോലത്തിലല്ല ഇങ്ങോട്ട് വന്നത്. നല്ല രീതിയിൽ നനഞ്ഞു. നമ്മളെ നനയ്ക്കാൻ വേണ്ടിയിട്ട് മഴ പെയ്യുമെന്നും അറിയില്ലേ, അതുപോലെ ഭയങ്കരമായിട്ട് മഴയുമില്ല, എന്നാൽ നമ്മളെ നനയ്ക്കുകയും ചെയ്യും. അങ്ങനത്തെ ആ ഒരു മഴയായിരുന്നു. പിന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ താഴെ എത്തിയപ്പോഴത്തേക്കും തണുപ്പായതുകൊണ്ടൊരു മാഗി മേടിച്ച് കഴിച്ചു അവിടുന്ന്. നല്ല മാഗിയായിരുന്നു, കൊള്ളാം. എന്തൊക്കെയോ സ്പെഷ്യൽ മസാല ചേർത്ത്. പിന്നെ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോയി. അതിൻ്റെ അടുത്ത് തന്നെയായിട്ടൊരു ടീ ഫാക്ടറി ഉണ്ട്, അവിടെ ആയിരുന്നു. അത് കൊള്ളായിരുന്നു കേട്ടോ, നല്ല രസമുണ്ട്. അത്യാവശ്യം ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു വ്യൂ. ഞാൻ ഈ ഫോട്ടോയിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ ഇങ്ങനെ ഈ ഒരു തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കണം. ഞാൻ ആദ്യമായിട്ടാണ് ഈ തേയിലത്തോട്ടം. എനിക്ക് പണ്ടെങ്ങാണ്ട് ഊട്ടി വന്നിട്ടുണ്ട്, പക്ഷേ ആ ഒരു ഓർമ്മ എനിക്കില്ല. പിന്നെ ഞങ്ങളവിടെ മൊത്തം ഒന്ന് കറങ്ങി കണ്ടു. നല്ല രസമുണ്ടായിരുന്നു. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് സമയമായതുകൊണ്ട് ആൾക്കാരൊക്കെ കുറഞ്ഞു തുടങ്ങി. അതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റി. പിന്നെ ഭയങ്കര കാറ്റായിരുന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ഗസ്റ്റ് ഹൗസിലേക്ക് പോയി ഒന്ന് ഫ്രഷപ്പായിട്ട് ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പം ബിരിയാണിയായിരുന്നു. ബിരിയാണി കോഫിയും കഴിച്ചു. നല്ല ചൂട് ബിരിയാണിയും ചൂട് കോഫി. എനിക്ക് ആ ഒരു മഗ് ഇഷ്ടപ്പെട്ടു, കോഫി മഗ്.
കൊള്ളാമോ എന്ന് കുടിച്ച് നോക്കട്ടെ. ഭയങ്കര ചൂട്. തണുപ്പത്ത് പക്ഷെ ഇത് കുടിച്ചപ്പോൾ ഭയങ്കര ആശ്വാസം.
ഏത് ഹോട്ടലിൽ പോയാലും വാഷ്റൂമിൻ്റെ മിറർ ഫോട്ടോയും മിറർ വീഡിയോയും അത് മസ്റ്റാണല്ലോ അല്ലേ?
വാഷ്റൂമിലേക്ക് മിററിന് എന്ത് ഭംഗിയല്ലേ, നമ്മളല്ലെന്ന് തോന്നും കണ്ട. ടാറ്റ കൊടുക്കോ? അപ്പം ബൈ ബൈ. ഇന്നത്തെ വ്ളോഗ് തീർന്നു.